ഞെട്ടിക്കുന്ന എക്സ്ക്ലൂസീവ് ന്യൂസുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വേളി ടൂറിസ്റ്റ് വില്ലേജിന് തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത്. കോടികൾ മുടക്കി സ്ഥാപിച്ച ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സംഗതികൾ എത്രയോ മാസമായി. എന്നാ അനുജ ഉദ്ഘാടനം കഴിഞ്ഞത്? പതിമൂന്ന്.
പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തത്.
ആരായിരുന്നു ഉദ്ഘാടനം ചെയ്തത്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഫൗണ്ടേഷൻ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞ് അഞ്ച് മാസം പിന്നിട്ടിട്ടും ഇത് ഇതുവരെയും തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ, അതുമല്ല പല ഭാഗങ്ങളിലും കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആക്കൊള്ള ആക്കൊള്ള പൈസയാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങളിൽ നിന്ന് കരമായിട്ട് പിരിക്കുന്ന പൈസയാണ് ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് സർക്കാർ സമാധാനം പറയണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താത്തത് എന്തുകൊണ്ടാണ്? ഉദ്ഘാടനത്തിന് മാത്രം ഒതുങ്ങിപ്പോകുന്നതാണ്. കേരളത്തിനകത്തുള്ള പല സ്ഥാപനങ്ങളും ഉദ്ഘാടനത്തിന് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു നിലയിലാണ് സർക്കാരിന്റെ പ്രവർത്തനം. ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ടൂറിസം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസിന്റെ കീഴിൽ വരുന്നിടത്താണ് ഇതേപോലെ ഒരു ശുദ്ധ പോക്കർത്തനം കാണിച്ചിരിക്കുന്നത്, അല്ലേ അനുജ?
ഇത് ഒരു ടൂറിസം മേഖലയ്ക്ക് തന്നെ ഒരു അധപ്പതനമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം തലസ്ഥാന നഗരത്തെ ഏറ്റവും പ്രമുഖ ടൂറിസ്റ്റ് സ്ഥാപനമായ വേളി ടൂറിസ്റ്റ് വില്ലേജിന്റെ അടുത്തുള്ള കൺവെൻഷൻ സെന്ററാണ് ഇത്രയധികം പൂട്ടിക്കിടക്കുന്നത്. ഇത്രയും കോടിക്കണക്കിന് പൈസ ചിലവഴിച്ച് നിർമ്മാണം കഴിഞ്ഞതും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് റോഡുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇതുവരെ പണി പൂർത്തിയാകാതെ കിടക്കുന്നത്.
അതെ അതെ അതെ
ആ സാഹചര്യത്തിൽ ഇത്രയും കോടിക്കണക്കിന് രൂപ ചിലവാക്കി കൺവെൻഷൻ സെന്റർ സ്ഥാപിച്ചിട്ട് വെറുതെ ഇട്ടിരിക്കുന്നു.
അതെ അതെ ഇതേപോലെയുള്ള നെറികെട്ട പരിപാടികൾ, കാരണം കോടികൾ ജനങ്ങളിൽ നിന്ന് കരമായി പിരിക്കുന്ന കോടികൾ ഉപയോഗിച്ച് അനാഥമായി കിടക്കുന്ന ഇതേപോലെയുള്ള ബിൽഡിങ്ങുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അതിൽ ചൂണ്ടിക്കാണിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. ഏകദേശം പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉദ്ഘാടനം മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത ഒരു സെന്റർ ഇന്നും മറ്റ് കൺവെൻഷൻ സെന്റർ നടത്തുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്നും അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ഇത് സാധാരണക്കാർക്കുള്ള ജനം ജനത്തിനുള്ള ഫണ്ട് അല്ലെങ്കിൽ അവർക്കുള്ള നികുതി വാങ്ങിയാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിനൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടായില്ല എങ്കിൽ നമ്മൾ ശക്തമായി തന്നെ V M T V news പ്രതികരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കെട്ടി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു കൺവെൻഷൻ സെന്ററിന്റെ അവസ്ഥകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാമ്പുണ്ടെന്ന് തന്നെ സംശയമുണ്ട് കേട്ടാ.
അതെ അതെ
അത്രയ്ക്ക് ഇത് കോടികളെ സാധാരണ ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞു വാങ്ങുന്ന കോടികളാണ് ഈ ഇതേപോലെ എന്ത് ഇത് പുല്ല് കയറി നോക്ക്, എത്ര കോടിയുടെ മുതൽ.
അതെ
ഏ
ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു കൺവെൻഷൻ സെന്റർ പ്രൈവറ്റ് ഉടമയിൽ നിന്നും ആണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അത്ര അതിന് എത്രമാത്രം നമ്മൾ വാടക കൊടുക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചു നോക്ക്.
ഇതിപ്പോ തന്നെ ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നമ്മൾ ഇന്നത്തെ കാറ്റഗറി വെച്ച് ഇന്നത്തെ ഒരു വാടക എടുത്ത് കണക്കൂട്ടപ്പോ എങ്ങനെയാലും ഒന്നര ലക്ഷത്തിൽ കൂടുതൽ ഒന്നര ലക്ഷത്തിൽ കൂടുതൽ ഒരു ഒരു ദിവസത്തെ വരുമാനം കിട്ടുന്ന ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് ഇവിടെ നശിച്ചു പോകുന്നത്.
അതെ അതെ. അപ്പൊ ഇത് പല വൻകിട ലോബികൾക്കും വേണ്ടിയിട്ടാണ് ഇത് തുറന്ന് പ്രവർത്തിക്കാതെ ഇവിടെ അടച്ചിട്ടേക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ ഈ ഒരു സാഹചര്യത്തിൽ?
അതെ, കറക്റ്റാണ്. വൻകിട വൻകിട മുതലാളിമാരെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പേരിൽ ഉദ്ഘാടനം ജനങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൽ നിന്നുള്ള പ്രതികരണങ്ങൾ കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. ഈ സ്ഥാപനങ്ങൾ ഇവിടെ നശിച്ചു പോകുന്നു. ഇതിനെക്കുറിച്ച് പുനർ ആവിഷ്കരിക്കുന്നതിന് ഒരു നടപടി പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തത് വളരെ ദയനീയമാണ്.
പലരും ഈ ഒരു കൺവെൻഷൻ സെന്ററിൽ പ്രോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു വേളി ടൂറിസ്റ്റ് വില്ലേജിൽ അവരുടെ അഭ്യർത്ഥനയുമായി ചെന്നിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ടൂറിസം വകുപ്പ് മന്ത്രിയെ വിളിച്ച് അവരുടെ ഓഫീസിൽ വിളിച്ച് അന്വേഷിക്കുക എന്നുള്ള മുടന്തൻ ന്യായങ്ങളാണ്. അവർക്കറിയില്ല ഈ ഒരു വേളി ടൂറിസ്റ്റ് വില്ലേജിന്റെ ഭാഗമായ ഈ ഒരു കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. അവർക്ക് പോലും അറിയില്ല ഇതിന്റെ പ്രവർത്തനം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളത്.
അല്ല, ഈ വാർത്ത കേൾക്കുന്ന സർക്കാർ നടപടിയെടുക്കൂല എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. എങ്കിലും ഇത് കേൾക്കുന്ന കോടതിയെങ്കിലും സ്വമോട്ട ഒരു കേസെടുത്ത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതിനൊരു നടപടി എത്രയും വേഗം ഉണ്ടാകണം, അല്ലേ അനിക?
അതെ, പലരുടെയും പല പൊതുജനങ്ങളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു വാർത്ത ഗവൺമെന്റിനെ അറിയിക്കാൻ ഒരുങ്ങുന്നതും അല്ലെ? വി എം ടി വി ന്യൂസിന്റെ ഭാഗത്തു നിന്നും നമ്മൾ വാർത്തയായിട്ട് ഇതിനെ അവതരിപ്പിക്കുന്നത്.
അല്ല, നമ്മളും പല വിധത്തിലും ടാക്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്.
അതെ അതെ അതെ
അതെ, നമ്മൾ ഇടുന്ന വസ്ത്രം, അതേപോലെ നമ്മൾ ഇടുന്ന ചെരുപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ, മറ്റെല്ലാത്തിനും ഗവൺമെന്റിന് ജി എസ് ടി ഉൾപ്പെടെയുള്ള ടാക്സുകൾ നികുതി കൊടുത്ത് ആ നികുതി പണത്തിൽ നിന്ന് കെട്ടിപ്പൊക്കുന്ന ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ നശിക്കാൻ നമുക്ക് പൗരൻ എന്ന നിലയ്ക്ക് ഒരിക്കലും സാധിക്കാ കണ്ടാൽ സാധിക്കാത്ത ഒരു ദുഃഖകരമായ കാഴ്ചയാണിത്.
അതെ.
അതുകൊണ്ട്
കേരളത്തിന്റെ ഒരു ടൂറിസം മേഖലയെ തന്നെ ഇപ്പോഴത്തെ മന്ത്രി ഇല്ലാതാക്കുന്നു എന്ന് വേണം പറയാൻ.
അല്ലേ, ഇതേപോലെ അത് ഇത് ഇതേപോലെ തന്നെ നിരവധി വാർത്തകൾ ചെയ്താണ് നമ്മൾ ആ അതിനകത്തുള്ള ബോട്ടിംഗ് സർവീസ്.
ഇതിനൊക്കെ ഒരു മാറ്റം വേണം. അതെ അതെ, പുനരാരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്തകൾ.
അതെ അതെ, നിരവധി വാർത്തകളാണ് വി എം ടി വി ന്യൂസിൽ നിരവധി വാർത്തകളാണ് ഞങ്ങൾ അവിടെ ചെയ്തത്. അതിനുശേഷമാണ് അത് പ്രവർത്തനം ആരംഭിച്ച് ഇപ്പൊ ഇന്ന് നമ്മൾ അറിയാൻ സാധിച്ചത് എന്താണ്?
അതെ, നമ്മൾ ആ ഒരു വില്ലേജിൽ പോയപ്പോ ബോട്ടിംഗ് സർവീസിന്റെ.
ബോട്ടിംഗ്. അതെ അതെ, ബോട്ടിംഗ് ആ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ അതെ
ഈ വരുമാനം ഉണ്ടാക്കാതെ ഓരോ ഓരോ തവണയും ഗവൺമെന്റ് കടമെടുത്ത് കടമെടുത്താണ് ജീവിക്കുന്നത്.
അതെ, സാമ്പത്തിക പ്രതിസന്ധി.
ഇപ്പൊ തന്നെ ഓണത്തിന് സാധാരണക്കാർക്ക് കിറ്റ് കൊടുക്കാനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് കടമെടുക്കുന്നത്. ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള പ്രസ്ഥാനങ്ങൾ നശിപ്പിച്ച് കളയുന്ന ഏത് മന്ത്രിയായാലും അവനെതിരെ കോടതി നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും ഇതിനൊരു പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
പരിഹാരം കാണുന്നത് വരെ V M T V news ഇതിന് ഇതിനെതിരെ വാർത്ത ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും, എന്ത് വിഷയം വന്നാലും.
ഓക്കെ, അപ്പൊ നമുക്കിത് പൊതുജന അതെ,
എന്തായാലും ഇത് കേൾക്കുന്ന ജനങ്ങളെങ്കിലും ഇതിനൊന്ന് സ്വീകരിച്ച് ഇതിനുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന്. ഇനി ഞങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ഒരു അവസ്ഥ കണ്ടാൽ വളരെ ദയനീയമാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ഗവൺമെന്റ് ടാക്സ് കൊടുക്കുന്ന പൗരന്മാരാണ്.
അപ്പൊ ഇതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ നേതൃത്വം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് തുറന്ന് പ്രവർത്തിക്കുന്നത് വരെ നമ്മൾ ഇതിനു വേണ്ടി പോരാടുക തന്നെ ചെയ്യും.
ചെയ്യും.